ഞായറാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ, ഞായറാഴ്ചയാണല്ലോ സാധാരണ എല്ലാവരും ട്രിപ്പ് പോകുന്നത്. അപ്പോഴേ ഞായറാഴ്ച ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാമചന്തയിൽ വന്നിട്ട് സാധനവും വാങ്ങി ഡിക്കിയിലിട്ടിട്ട് കാഴ്ചകളും കണ്ടിട്ട് നാട്ടിലേക്ക് പോകാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് കൊല്ലം ജില്ലയുടെ ഒരു കിഴക്കൻ മേഖലയാണ്. അതായത് ഇവിടെ നിന്നും ഒരു രണ്ട് വളവുകൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ തമിഴ്നാടാണ്. കേരള തമിഴ്നാട് ബോർഡറിനടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ് കഴുതുരുട്ടി. ഇതിനടുത്തായിട്ട് ആര്യങ്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് പ്രോപ്പറായിട്ടും കേരള തമിഴ്നാട് ബോർഡർ ഉള്ളത്. അപ്പോൾ അതിനടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ് കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം മാത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റുണ്ട്, കഴുതുരുട്ടി ചന്ത. അപ്പോൾ ആ ഒരു ചന്തയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തേ ഉള്ള ചന്തയാണ്. എന്ന് വെച്ചാൽ ഇവിടെ അടുത്തായിട്ട് അമ്പനാട് ഹിൽസ് എന്നൊക്കെ പറഞ്ഞ് ഒരു മലനിരയുണ്ട്. അവിടെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചെറിയ അളവിലൊക്കെ ഉണ്ട് തേയിലത്തോട്ടവും പിന്നെ റബ്ബർ എസ്റ്റേറ്റും പൈനാപ്പിൾ കൃഷിയും അങ്ങനെ ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പരിസരം. അപ്പോഴേ ഇപ്പോഴും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കൃഷിയിടങ്ങളെല്ലാം. എന്നാലും പണ്ടത്തെ അത്രയും കാര്യമായിട്ടൊന്നും കാണാൻ സാധ്യതയില്ല. അപ്പോഴെന്തായാലും പണ്ട് കാലത്ത് മീതിപ്പണം എന്ന് പറഞ്ഞൊരു പണം ഉണ്ടായിരുന്നു. അതായത് കൃഷിയിടങ്ങളിലും റബ്ബർ തോട്ടങ്ങളിലും ഈ തേയിലത്തോട്ടങ്ങളിലെല്ലാം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മീതിപ്പണം എന്ന് പറഞ്ഞൊരു പണം കൊടുക്കും. അത് ശനി ഞായർ ദിവസങ്ങളിലാണ് കൊടുക്കുന്നത്. ശനിയാഴ്ചയാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഇപ്പോഴേ കൂലിപ്പണിക്കെല്ലാം പോകുന്ന ആളുകൾക്ക് കോൺട്രാക്ടേഴ്സ് പൈസ കൊടുക്കുമല്ലോ ശനിയാഴ്ച. അപ്പോഴതേപോലെ ശനിയാഴ്ചയാണ് ഈ ഒരു മീതിപ്പണം എന്ന് പറഞ്ഞൊരു പണം കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മീതിപ്പണവും വാങ്ങിയിട്ട് ഞായറാഴ്ച ഇവിടുത്തെ കഴുതുരുട്ടി ചന്തയിൽ കൂടിയിട്ട് ആൾക്കാർ സാധനം വാങ്ങിയിട്ട് മല കയറും. മലയിലെ ഗ്രാമങ്ങളിലെല്ലാം താമസിക്കുന്ന ആൾക്കാർ മല കയറും. അപ്പോഴത്രയും പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ് ഈ കഴുതുരുട്ടി. അപ്പോൾ ഈ കഴുതുരുട്ടിയിലാണ് ഈ ഒരു ചന്ത പ്രവർത്തിക്കുന്നത്. ഈ കഴുതുരുട്ടിയിലൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്നും പല പല കൃഷി വിഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം പല പല ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നൊരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ആ ഒരു കഴുതുരുട്ടി സ്റ്റേഷൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ ഒരു മാർക്കറ്റും ഉള്ളത്. കഴുതുരുട്ടിക്ക് കഴുതുരുട്ടി എന്ന് പേര് വരാനുള്ള കാര്യം എന്താണെന്നറിയാമോ? പണ്ട് കാലത്ത് കഴുതകളെ വെച്ചിട്ട് സാധനങ്ങൾ ലോഡുകൾ ഉരുട്ടി ഉരുട്ടി കയറ്റുമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ബൾക്കായിട്ട് സാധനങ്ങൾ ഒരു ഉരുണ്ട ഷേപ്പിൽ കെട്ടിയിട്ട് കഴുതകളെ കൊണ്ട് അതിൽ കെട്ടി വലിപ്പിക്കും. അപ്പോഴാ ഉരുണ്ട ഷേപ്പിലുള്ള സംഗതികൾ ഉരുണ്ടുരുണ്ട് ട്രെയിനിലേക്കും എല്ലാം കയറുമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ചില വയൽ പ്രദേശങ്ങളിൽ നെൽവയലുകളിലെല്ലാം ചെല്ലുമ്പോൾ ആ ഒരു വൈക്കോൽ ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്നത് കാണുമല്ലോ. അപ്പോഴതേപോലെ ഉരുണ്ട ഷേപ്പിൽ ചരക്കുകൾ ആ ഒരു ഉരുണ്ട ഷേപ്പിൽ കെട്ടിയിട്ട് കഴുതകളെ കൊണ്ട് വലിപ്പിച്ച് വലിച്ച് വാഹനങ്ങളിലേക്ക് കയറ്റും. അപ്പോഴങ്ങനെ കയറ്റിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ് ഈ ഒരു കഴുതുരുട്ടി എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ കഴുത ഉരുട്ടി ചുമടുകൾ കയറ്റുന്ന സ്ഥലം. അങ്ങനെയാണ് കഴുതുരുട്ടി എന്ന് പേര് വന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ഒഫീഷ്യലായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കഥയൊന്നും പറയുന്നില്ല, ഇതൊക്കെ പറഞ്ഞുള്ള അറിവാണ്. ദാ ഈ കാണുന്ന ഈ റോഡ് തമിഴ്നാട്ടിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ.
അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കൊല്ലം, തിരുവനന്തപുരം ആ ഭാഗത്തേക്കെല്ലാം പോവാം. ഞാൻ പറഞ്ഞ റെയിൽവേ ട്രാക്ക് ഇതാ ഈ പോകുന്നതാണ്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പാലമാണ് 13 കണ്ണറ പാലം എന്ന് പറയുന്ന പാലം. അപ്പോഴാ ഒരു 13 കണ്ണറ പാലത്തിൻ്റെ ശരിക്കുള്ള പേര് കഴുതുരുട്ടി പാലം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്താണ് ആ ഒരു പാലം ഉള്ളത്. കഴുതുരുട്ടി ജംഗ്ഷനിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ആൽമരമൊക്കെ ആയിട്ട് തണലുള്ളൊരു ഭാഗമാണ് കേട്ടോ. ഇത് അവിടെ ആയിട്ടൊരു അമ്പലമൊക്കെ കാണുന്നുണ്ട്. തമിഴ്നാട് സ്റ്റൈൽ ഒരു ഗോപുരമൊക്കെ ഉള്ളൊരു അമ്പലമാണ് കാണുന്നത്. എന്തായാലും നമുക്ക് ദാ ഇവിടെ ആയിട്ടൊരു റെയിൽവേ ബ്രിഡ്ജ് പോകുന്നത് കണ്ടില്ലേ, ഇതിന് താഴെ കൂടെയാണ് മാർക്കറ്റിലേക്ക് പോകേണ്ടത്. എന്തായാലും നമുക്കുള്ളിലേക്ക് നടന്നിട്ട് വരാം. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാണ് കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷൻ. കഴുതുരുട്ടി. ഇതിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നോക്കേ, വലിയ മലനിരകളെല്ലാം കാണാം. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ടില്ലേ എന്തൊക്കെയോ ഉണക്കാനിട്ടിരിക്കുന്നത്. എന്ത് കായാ ഇത് ചേട്ടാ? ഇത് കാപ്പി. ഓ, കാപ്പിയാണ് കേട്ടോ ഇത്, കാപ്പിക്കുരു. അപ്പോൾ ഇത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ് കാപ്പി. തമിഴ്നാട്ടിൽ നിന്നെല്ലാം ഒരുപാട് കച്ചവടക്കാർ വന്ന് കച്ചവടം ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ കൊല്ലത്ത് നിന്നും ഇവിടം വരെ വരുന്നതിന് 70 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എന്തായാലും ദോ അവിടെ എല്ലാമായിട്ട് ഓരോരോ ആപ്പയിലും എയ്സിലെല്ലാം ഓരോരോ കച്ചവടങ്ങളാണ്. ഏത്തക്കൊലയെല്ലാം തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ദേ ഇവിടെയായിട്ടെല്ലാം ഓരോ പലചരക്ക് കടകളിലും ആൾക്കാർ സാധനം വാങ്ങാൻ വേണ്ടി വന്ന് നിൽക്കുവാണ്. ഇതോ അവിടെ നോക്കേ, മുന്തിരി 2 കിലോ 100 രൂപ. ഇവിടെ എല്ലാം ഹിൽ സ്റ്റേഷനുകളായതുകൊണ്ട് ജീപ്പ് സർവീസുകൾ ധാരാളമുണ്ട്. ദാ ഇവിടെയായിട്ട് കപ്പയുടെ കച്ചവടങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുവാണ്. നാടൻ ഏത്തക്കയെല്ലാം വെച്ചിട്ടുണ്ട്. ഓ, ഏത്തക്കയും കപ്പയെല്ലാം ലാസ്റ്റ് ആണെന്നാണ് പറയുന്നത്. നോക്കേ, ഗ്രാമ്പു, ഗ്രാമ്പുവിൻ്റെ പച്ച കളർ ഗ്രാമ്പു, അതായത് ഉണങ്ങിയിട്ടില്ലാത്ത ഗ്രാമ്പു. ഈ ഒരു പരുവത്തിൽ ഗ്രാമ്പുവിനെ അങ്ങനെ കണ്ടിട്ടുണ്ടോ? സാധാരണ നമ്മൾ ബിരിയാണിയിലെല്ലാം ഉണങ്ങിയ ഗ്രാമ്പു അല്ലേ കണ്ടിട്ടുള്ളത്. ഇത് പച്ച ഗ്രാമ്പു. എന്തായാലും ആദ്യമായിട്ടാണ് അത് കാണുന്നത്. നാടൻ കോഴി. ഞായറാഴ്ച ഏത് വീട്ടിലേക്കായിരിക്കും ഇത് പോകുന്നത് അല്ലേ? അങ്ങനെ ചീനിയുടെയും ഏത്തക്കയുടെയും കച്ചവടമെല്ലാം കഴിഞ്ഞു കേട്ടോ. ചീനിയൊക്കെ എത്രയാ വില? ഇത് 3 കിലോ 100 രൂപയാണ്. ഇതെവിടെയായിട്ട് നോക്കി, നീല ടാർപ്പയിൽ നല്ല വെളുത്ത ഉള്ളി 170 രൂപയാണ് വെളുത്തുള്ളിയുടെ വില. എന്നാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് തിരികെ വരുമ്പോൾ വാങ്ങാം. ഇവിടെ കണ്ടില്ലേ, അല്ലാതെ 3/4കളുടെയും ട്രാക്ക് പാൻറ്റുകളുടെ എല്ലാം ഒരു തട്ടാണ് ആ കാണുന്നത്. ഇവിടെയായിട്ടെല്ലാം കണ്ടില്ലേ, നല്ല നാടൻ വിഭവങ്ങൾ ഫ്രഷായിട്ട് കാണാം. പച്ചക്കുരുമുളകും പഴുത്ത കുരുമുളകും ഉണങ്ങിയ കുരുമുളകും എല്ലാം കൂടെ മിക്സ് ആയിട്ടിരിപ്പുണ്ട്. എന്തായാലും കൊള്ളാം അല്ലേ? എല്ലാം നല്ല ഫ്രഷായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. കാച്ചിലാണോ ചേനയാണോ? കാച്ചിലല്ലേ? നല്ല വലിയ കാച്ചിൽ. ഇത് കിലോ എങ്ങനെയാ? മുറിച്ച് തരുമല്ലേ? മുറിച്ചും തരാന്നാണ് അവിടെ ഒരു അമ്മ പറയുന്നത് കേട്ടോ. ഇത് വില എങ്ങനെയാ അമ്മ? കിലോ 60 രൂപയാണ് കാച്ചിലിൻ്റെ വില. അവിടെ ആയിട്ട് അടുപ്പുകളും എല്ലാം വെച്ചിട്ടുണ്ട്.
ഇത് ഇവിടെയായിട്ടെല്ലാം കൂടുതലും റബ്ബർ എസ്റ്റേറ്റുകളും പൈനാപ്പിൾ തോട്ടമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇതാ ഇവിടെയായിട്ട് റബ്ബർ വ്യാപാരം എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. തമിഴിലും മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കേരള തമിഴ്നാട് ബോർഡറാണെന്ന്. തേൻ, കുരുമുളക്, ഗ്രാമ്പു, തേയില അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് തിരികെ പോകുമ്പോൾ തേയില വാങ്ങിയിട്ട് പോകാം. എന്തായാലും രാവിലെ ഇതേപോലത്തെ കച്ചവടങ്ങളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നടക്കാൻ ഒരു രസമുണ്ട് കേട്ടോ. ഒരു പലചരക്ക് കടയിൽ കുറേ സംഗതികൾ, അതിനിടയിലായിട്ടൊരു പൂച്ച നിൽക്കുന്ന നോക്കേ. അവിടെ ആയിട്ട് എന്തൊക്കെയാ കടിച്ചു വലിക്കുക. നമ്മൾ കുറച്ച് ദിവസം മുന്നേ വന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഗ്രാമഭംഗി കാണാമായിരുന്നു. കാര്യം എന്താ നോക്കേ, ഇവിടെ ഒരു ഓടിട്ട കടയായിരുന്നു കേട്ടോ. ഈ ഓട് മാറ്റിയിട്ട് അലുമിനിയം ഷീറ്റ് ഇട്ടിരിക്കുവാണ്. കുറച്ച് നാൾ മുമ്പ് വന്നായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഓടിട്ട കെട്ടിടം കാണാമായിരുന്നു. ഇതാ കണ്ടില്ലേ ഓരോ കടകളുടെയും ഫ്രണ്ടിൽ ആൾക്കാരെല്ലാം കൂട്ടം കൂടി നിൽക്കുന്നത്. സത്യത്തിൽ ഒരു ചന്തയുടെ ഒരു ഭയങ്കര ശബ്ദമില്ല കേട്ടോ. നിശബ്ദമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് ഒരു വനപ്രദേശമായതുകൊണ്ടേ വലിയ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാ കോഴിയെ മൂടി വെക്കുന്ന കൊട്ടയൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ? ഇതാ ഇവിടെയും ഉണ്ട് ഓരോരോ സോപ്പ്, തുണി കഴുകുന്ന സോപ്പും പാത്രം തേക്കുന്ന സോപ്പും അങ്ങനത്തെ ഓരോരോ സംഗതികളുണ്ട്. മല്ലിയും എല്ലാം ചെറിയ ചെറിയ പാക്കറ്റാക്കി വെച്ചിരിക്കുവാണ്. ഉഴുന്ന് പരിപ്പും പിന്നെ എന്തൊക്കെയോ പരിപ്പുകളുണ്ട്. ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും വന്ന കച്ചവടക്കാരനാണ് കേട്ടോ. ഇവിടെ ഓരോരോ ചോളം എല്ലാം ഉണ്ട്.
ചോളം, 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 മക്കാച്ചോളം,
ചോളവും മക്കാച്ചോളവും എല്ലാം ഉണ്ടല്ലേ?
ആ ചോളം, മക്കാച്ചോളം, മല്ലി, പയറ്, കടല, പരിപ്പ്,
അങ്ങനത്തെ പല പല വിഭവങ്ങൾ ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, നല്ല ചുമന്ന മുളക്, വറ്റൽ മുളക്.
പിരിയ മുളകും പിരിയില്ലാത്ത മുളകും ഇല്ല, 20 രൂപ പാക്കറ്റുകളാണ്.
ആ ആ. അപ്പോഴിതാ ഈ കാണുന്നതെല്ലാം 20 രൂപ പാക്കറ്റ് ആണെന്നാണ് പറയുന്നത് കേട്ടോ.
ആ, അതെല്ലാം 20 രൂപ പാക്കറ്റ്.
ഇതിൻ്റെ എല്ലാം ഈ വെച്ചിരിക്കുന്നതെല്ലാം 20 രൂപ പാക്കറ്റ് ആക്കിയിട്ട് ഇവിടെ ഇട്ടിരിക്കുവാണ്.
ആ പാക്കറ്റ് പാക്കറ്റ് പാക്കറ്റ്. ഉഴുന്നുണ്ട്, ഉഴുന്നുണ്ട്, പരിപ്പ്. അല്ല, തെങ്കാശിക്കാരനാ.
തെങ്കാശിക്കാരനാണോ?
ആ പറയട്ടെ, തെങ്കാശിയിൽ നിന്ന് ഈ ചരക്കുകൾ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പറയട്ടെ, ഇപ്പം നമ്മുടെ ഇവിടെ ചെന്ന് ഇതുപോലെ തരണം, നിങ്ങളൊന്ന് വാങ്ങി ഇത് കിട്ടുമോ?
ഓ, തെങ്കാശിന്ന് വന്ന. ഓ,
മക്കളെ എന്താ പറയാ? എടി എന്താ പറയാ? അത് 20 രൂപ. ആ
അങ്ങനെയൊക്കെയാണ് വില വിവരങ്ങൾ. തെങ്കാശിന്ന് വന്ന അണ്ണനാണ് കച്ചവടം ചെയ്യുന്നത്.
ഓ எனக்கு ശർക്കര
അപ്പോൾ ഇദ്ദേഹം ഇവിടെ നല്ല ലാഭത്തിൽ കച്ചവടം ചെയ്യുന്ന ചേട്ടൻ എന്നാണ് പറയുന്നത്.
எனக்கு ശർക്കര
അതായത് വാങ്ങുന്നവർക്ക് നല്ല ലാഭം എന്നാണ് പറയുന്നത്.
പത്രികകള് പേട്ടി കഴിയുമ്പിയാ.
ഉങ്ക പേര് என்னண்ணே?
പേര് സമുദ്രം.
സമുദ്രം. ഓക്കെ, ഞാൻ ചെങ്കോട്ട ചൊവ്വാ ചന്ത ഇല്ലേ, അങ്ങ വന്നിருக்கு. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാം. ഇത് നാട്ടു ശർക്കര അല്ലേ?
നമ്മൾ തമിഴ് നാട്ടു ശർക്കര എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ അറിയാമെന്ന് പറയാം.
ആ, അറിയാം അറിയാം.
കണ്ടേ, ഇത് അതിന് ഒരു ബിസിനസ് ഒരു ഐറ്റമാണ്.
ഓ
ഇതിന് അര കിലോ 50 രൂപയാണ്. ഷുഗറിൻ്റെ അംശം കുറവാണ്, അതാ കുറവാണ്.
ഓ, ഷുഗറിൻ്റെ അംശം കുറവാണ്.
അപ്പോൾ ഈ ഷുഗറുകാർക്കും ഇത് ഉപയോഗിക്കാമെന്നാണ് അറിവുള്ളവർ പറയുന്നത്.
ഓക്കെ. ആ,
നമുക്കറിയത്തില്ല. ഞാനിത് എൻ്റെ വീട്ടിൽ ഷുഗർ ഉള്ളതുണ്ട്, അതിനു വേണ്ടി വാങ്ങിക്കുന്നതായത്.
ചേട്ടൻ്റെ പേര് എങ്ങനെ?
എൻ്റെ പേര് Joy, KG Joy.
Joy, KG Joy എന്നാണ് ചേട്ടൻ്റെ പേര്.
Anachadi എന്ന് പറയുന്ന സ്ഥലത്ത്.
താമസം ആനച്ചാടി കോട്ട.
ആനച്ചാടി.
ആനച്ചാടി.
ആനച്ചാടിക്ക് അവിടെ അല്ലേ താമസം? ആനച്ചാടി കേട്ട 7 കിലോമീറ്റർ അല്ലേ?
7 കിലോമീറ്റർ ഉണ്ട്. അല്ല, മലയുടെ മണ്ടയാ. അവിടെ വന്നാൽ നിങ്ങളുടെ എവിടെ സ്ഥലം? എവിടെ?
കൊല്ലത്താ.
കൊല്ലം കാണിച്ചു തരാം. അവിടെ ഒന്നുണ്ട് റോഡുണ്ടോന്ന് പറയാം.
ആണല്ലേ? എന്നാലും നമുക്ക് തിരികെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് അവിടെ നിന്ന് വാങ്ങാം. പോകുന്ന വഴിക്ക് ഓരോരോ കാഴ്ചകളും കണ്ട് കണ്ട് പോകാം കേട്ടോ. ഇതാ ഇവിടെ ആയിട്ടെല്ലാം മാങ്ങയും നെല്ലിക്കയും അങ്ങനെ ഓരോരോ സംഗതികൾ കച്ചവടത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു market കൊള്ളാം അല്ലേ? നോക്കേ, വലിയൊരു റബ്ബർ എസ്റ്റേറ്റിന് നടുക്കായിട്ട് ഇവിടെ ആയിട്ടെല്ലാം നിരത്തി കച്ചവടങ്ങൾ. ബാക്കിലായിട്ട് വലിയ മലനിരയാണ് കാണുന്നത്, കണ്ടില്ലേ? ദാ ഇവിടെ ആയിട്ട് സ്നാക്സുകളെല്ലാം കച്ചവടം ചെയ്യുന്ന ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. മിച്ചറും പിന്നെ നമ്മുടെ ബിസ്ക്കറ്റും എല്ലാം ഉണ്ട്. ലിറ്റിൽ ഹാർട്സ് ബിസ്ക്കറ്റ്, അങ്ങനത്തെ പക്കാവടയും പിന്നെ മുറുക്കും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അരിമുറുക്കും എല്ലാ കാര്യങ്ങളും ഉണ്ട്. <laughs> ഇതൊക്കെ എങ്ങനെയാ വില? എങ്ങനെ?
ഇത് കാ കിലോ 50, അര കിലോ 100.
അങ്ങനെ ഉണ്ടല്ലേ? അപ്പോഴേ കാ കിലോ 50 രൂപയ്ക്കാണ്, പല പല വിലയ്ക്കുണ്ട്. പോയിട്ട് വരാം. <laughs> ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാമായിട്ട് വിവിധ തരം മലക്കറികൾ ഇങ്ങനെ കൂട്ടത്തോടെ ഇട്ടിരിക്കുന്നത് കാണാൻ തന്നെ ഭംഗിയുണ്ടല്ലേ? പച്ചക്കറികൾ ഇങ്ങനെ കൂട്ടത്തോടെ കാണുന്നത് ഒരു സന്തോഷമാണല്ലേ? രണ്ട് ഭാഗത്തായിട്ടും, രണ്ടല്ല നാല് ഭാഗത്തായിട്ടും പച്ചക്കറിയുടെ കച്ചവടങ്ങളാണ്. ദാ ഇവിടെയായിട്ട് നോക്കി, കായവും പിന്നെ ഇഞ്ചിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയെല്ലാം ചെറിയ ചെറിയ പിടിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ചക്കയെല്ലാം പിളർത്തി മുറിച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? നല്ല നീളമുള്ളൊരു ചക്ക, ഏകദേശം ഒരു 45 സെൻറ്റിമീറ്റർ ഉണ്ട് അതിൻ്റെ നീളം. ദാ വടക്കം പുളിയും എല്ലാം അങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് ഉണക്കമീൻ്റെ സെക്ഷൻ, ഒരുപാട് ഉണക്കമീനുകൾ വെച്ചിട്ടുണ്ട്. വാളയും പിന്നെ ഉലുവാച്ചിയും. ഇത് വലിയ പീസ് ഏതാണ്? ഇത് എന്ത് മീനാ ഇത്? ഇത് വലുത് തെരണ്ടി. ആ തെരണ്ടിയൊക്കെയാണ് ഇരിക്കുന്നത്. തെരണ്ടി, പിന്നെ കാരലുണ്ട്, വെള്ളക്കണ്ണനാണെന്ന് തോന്നുന്നത്. അങ്ങനെ ഓരോരോ വെറൈറ്റി ഉണക്കമീനുകളുണ്ട്. എന്തായാലും നല്ല മണം, ഉണക്കമീൻ്റെ മണം ഒരു പ്രത്യേക ഫീലാണ്, എനിക്കിഷ്ടമാണ്. ഉണക്കമീനും ചീനിയൊക്കെ ആയിട്ട് കഴിക്കാൻ അടിപൊളിയല്ലേ? ദാ ഇവിടെ ആയിട്ടെല്ലാം ചേനയും ഇഞ്ചിയും അങ്ങനത്തെ ഓരോരോ സംഗതികൾ നിരത്തി വെച്ചിട്ടുണ്ട്. പുളി കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരും അല്ലേ? അപ്പോൾ ഇവിടെ ഈ മാർക്കറ്റിൽ ഇപ്പം തിരക്ക് കുറയാനുള്ള കാര്യം, മുൻപ് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരുന്നൊരു മാർക്കറ്റാണ്. പക്ഷേ ഇപ്പോഴ് വാഹനങ്ങളിൽ ആൾക്കാർ വന്ന് ഇവിടെ നിന്ന് വണ്ടികളിൽ കൊണ്ട് കൊടുക്കും, സാധനങ്ങൾ വണ്ടിയിൽ കൊണ്ട് കൊടുക്കുന്നത് കൊണ്ട് മാർക്കറ്റിലേക്ക് ഒരുപാട് ആൾക്കാർ വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും മാർക്കറ്റിൽ തിരക്ക് കുറവെന്നാണ് ഈ അമ്മ പറയുന്നത്. പേരെന്താ?
മറിയാമ്മ, മറിയാമ്മ എന്നാണ് അമ്മയുടെ പേര്. എന്തായാലും ദാ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുന്നത് മീനിൻ്റെ ആ ഒരു സെക്ഷനാണ്. ഇതോ അവിടെയായിട്ട് നോക്കിയേ, പഞ്ഞിമരം നിൽക്കുന്നത് കണ്ടില്ലേ? മുൻപൊക്കെ തലയണയിലും മെത്തയിലെല്ലാം ഇത് കുത്തിക്കയറ്റി വെക്കുമായിരുന്നു. സത്യത്തിൽ ഈ പഞ്ഞി വെച്ചിട്ടുള്ള തലയണയിൽ കിടക്കാനും മെത്തയിൽ കിടക്കാനൊക്കെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഇപ്പോഴൊന്നും ഇത് എവിടെയും കാണാനില്ല. അങ്ങനെ ഇവിടെ നിന്നും താഴേക്ക് ഇറങ്ങുന്നത് മീൻ market. പക്ഷേ വലിയ ഒരുപാട് കച്ചവടങ്ങളൊന്നുമില്ല മീനിൻ്റെ, കുറച്ച് കച്ചവടങ്ങളേ ഉള്ളൂ. കടൽ മീനുകളെല്ലാം ഉണ്ട് കേട്ടോ. കൊഴിയാളയും വേറെ മീനുകളെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ചുമപ്പൻ കോരയും ചെറിയ ചൂരയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ചുമപ്പൻ കോര എങ്ങനെയാ വില? കിലോ ആണോ?
കിലോ 200 രൂപ.
കിലോ എത്രയാ? കിലോ 200 രൂപയാണ്. അങ്ങനെ ചൂരയാണെങ്കിൽ
ചെറിയ കിലോ 200 രൂപ.
ഓ, ചെറിയ ചൂര കിലോ 200 രൂപ. അങ്ങനെ ഓരോരോ വിലയുണ്ട്. വില ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ഓരോ ദിവസവും അല്ലേ? ഇതിനെന്താ ഒരു പേര്? മുഷി, എന്താ പേരെന്താ?
ആ തേട്
തേടല്ലേ? തേടൊക്കെ ഇരിപ്പുണ്ട്.
തേട് പാര വങ്കട.
അങ്ങനെ പല മീനുകൾ ഉണ്ട്. അങ്ങനെ ഞാനിവിടെ market കോംപ്ലക്സിനകത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉള്ളൂ, കണ്ടില്ലേ? ഈ കാണുന്ന കുറച്ച് കടകളൊക്കെ ഉള്ളൂ. അങ്ങോട്ടെല്ലാം ഷട്ടർ ക്ലോസ് ചെയ്തിരിക്കുവാണ്. ഇവിടെ ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ കച്ചവടം. എസ്റ്റേറ്റ് സ്ഥലമായതുകൊണ്ടേ ഒരുപാട് ജനസംഖ്യയൊന്നും ഉള്ള സ്ഥലമൊന്നുമല്ല, കുറച്ച് ആൾക്കാരെ താമസിക്കുന്നുള്ളൂ ഇവിടെ. എന്തായാലും ഞാൻ ഓടിച്ച് അകത്തെല്ലാം ഒന്ന് കറങ്ങി. ഇനിയിപ്പോഴും നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങൾ വാങ്ങാം. ഒരു ലിസ്റ്റുണ്ട്. എന്തായാലും ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് വാങ്ങാം. അങ്ങനെ 1 കിലോ ഉഴുന്ന് പരിപ്പ്
തീർത്തിരുത് മറ്റേ സാധനം ഉണ്ട്.
തീർന്നു വെച്ചാ? ഓ, ആദ്യം പറഞ്ഞ സംഗതി തന്നെ തീർന്നു പോയി. അപ്പം 1 കിലോ വെള്ളക്കടല.
വെള്ളക്കടலை 1 கிலோ வேற
ആ, വെള്ളക്കടല 1 കിലോ വെള്ളക്കടല. ഇതാ കണ്ടില്ലേ, ഇവിടെ ഓരോരോ പാക്കറ്റാക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ 1/4 കിലോ പാക്കറ്റ് 4 എണ്ണം ആകുമ്പോൾ 1 കിലോ ആവും.
காக்கிலோ பாக்கெட்டு சரியா? 1 கிலோ
യെസ്.
വേഗം തീർന്നു.
ഓ, പയറും തീർന്നു പോയി. അങ്ങനെ ഞാൻ അടുത്ത പയറ് ചോദിച്ചാണ്, അങ്ങനെ പയറ് തീർന്നു പോയി. അടുത്ത കാര്യം ചോദിക്കാം. യെസ്, അങ്ങനെ ഒരു നാട്ടുചക്കര വാങ്ങിയിട്ടുണ്ട്. അതായത് ശർക്കരയുടെ പൊടിയാണ് ഇത്. നമുക്ക് ചായ ഇട്ട് കുടിക്കാനൊക്കെ നല്ലതാണ്. ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം ഇത് ഇട്ട് വേണമെങ്കിൽ കുടിക്കാം, അതിനൊക്കെ നല്ലതാണിത്. എന്തായാലും ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. 1/2 കിലോയുടെ പാക്കറ്റാണ് ഇത്. എവ്വളോ എണ്ണ വില?
உனக்கு 40, வத்தால் 50.
ഓ, ബാക്കിയുള്ളവർക്ക് 50 രൂപ, എനിക്ക് 40 രൂപ ഉള്ളെന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും കടല 1 കിലോ എവ്വളോ എണ്ണ?
இது 1 கிலோ ஏற்றக்கூடியது 120.
120, 120 രൂപയാണ് വെള്ളക്കടലയുടെ വില. അങ്ങനെ എനിക്ക് വേറൊരു സംഗതി തന്നു കേട്ടോ. ഈ സംഗതിയാണ് പൊരിക്കുന്ന, ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന ഒരു സംഭവമാണ്. പപ്പടം പോലെ ഇരിക്കും. അത് നല്ല സാധനമാണ് കേട്ടോ. ഇവിടെ പാത്രം കഴുകുന്ന സോപ്പും ഇത് തുണി കഴുകുന്ന സോപ്പെല്ലാം ഉണ്ട് കേട്ടോ. 10 രൂപ. ഓക്കെ. പാത്രം കഴുകുന്നതൊക്കെ എവ്വളോ?
10 ரூபா 5 ரூபா.
ഇത് 10 രൂപ 5 രൂപ. ഓ, ഇത് 10 രൂപയുടേതാണ്. അപ്പോൾ 10 രൂപയുടെ 2 പാത്രം കഴുകുന്ന സോപ്പ് എടുത്തിരിക്കുവാണ് കേട്ടോ.
പിന്നെ ഇത് എന്നത് ഇത് ഏത് ഇതാ? ഇത് പെരിയല്ലേ കട്ട മാതിരി നീളത്തിലിരിക്കുന്നത് ഇരിക്കാ? ഇല്ലല്ലേ. ഈ രണ്ട് തുണി കഴുകുന്നതും, അതായത് 10 രൂപയുടെ രണ്ട് തുണി കഴുകുന്ന സോപ്പും പാത്രം കഴുകുന്ന 3 കട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ 50 രൂപ. അങ്ങനെ ഞാനവിടെ പൈസ കൊടുത്തിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. അവസാനം നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുമിച്ച് ബാഗിലിട്ടിട്ട് പോകാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ വെയിറ്റും കൂടെ പിടിച്ചിട്ട് നടക്കണ്ടേ. എങ്ങനെയുണ്ട് ബുദ്ധി? അങ്ങനെ ദാ ഇവിടെ ആയിട്ടൊരു കടയിൽ വെളിയിൽ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് കടലയും ചെറുപയറെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് ഇവിടെ നിന്നും ചെറുപയർ വാങ്ങാം. കുറേ സംഗതികളുണ്ട് കേട്ടോ. പൈനാപ്പിളൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, നല്ല പഴുത്ത പൈനാപ്പിൾ. എന്തായാലും ഞാൻ ഒരു വെളുത്തുള്ളി വാങ്ങുവാണ്. 1/4 കിലോ വെളുത്തുള്ളി കൊടുക്കണേ. 1/4 കിലോ 50 രൂപയാണ്. 1 കിലോ ആണെന്നുണ്ടെങ്കിൽ 170 രൂപ. അങ്ങനെ അതാ വരുന്ന ആൾ വന്ന്. ദാ ഈ അമ്മയാണ് ഈ പയറിൻ്റെയൊക്കെ ആൾ കേട്ടോ. അപ്പോഴെന്തായാലും ഇത് 1 കിലോ ചെറുപയർ. എത്ര രൂപയാ ചെറുപയർ?
எல்லாமே 1 கிலோ 65 ரூபா.
ഓ, 65 രൂപയാണ് 1 കിലോ ചെറുപയർ അല്ലേ?
ஒரு பயிரா?
എന്താ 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 ചെറുപയർ, ചിന്ന പയർ.
இதா?
ആമാ, അതുക്ക് 1 കിലോ?
1 கிலோ 120. இது அரை கிலோ 60 ரூபா.
ഓ, അര കിലോ 60 രൂപ.
ஆ,
അപ്പോൾ പാക്കറ്റായിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോഴെന്തായാലും ഇത് ഇന്നൊന്ന് എടുത്തുക്കോങ്ക, രണ്ടെണ്ണം എടുത്തോ.
இன்னொன்று வேணுமா?
ഇതാണ്ട് ഇങ്ങേർക്ക്. ഓക്കെ, അപ്പോൾ 2 120 രൂപ അല്ലേ? ഇതാ ഇവിടെ സവാളയും ചെറിയ ഉള്ളിയും വാങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സവാള എത്രയുണ്ട് വില? 1.5 കിലോ 50, 3 കിലോ 100. അപ്പോൾ 3 കിലോ 100 രൂപയാണ്. അപ്പോൾ 3 കിലോ സവാള എടുത്തോ. ചെറിയുള്ളി 2 കിലോ 100 രൂപയാണ്. അപ്പോൾ 2 കിലോ ചെറിയുള്ളി എടുക്കുവാണ്. അങ്ങനെ അടുത്തതായിട്ട് പുളി 1 കിലോ എടുത്തോ. 1 കിലോ, 1 കിലോ 150 രൂപയാണ് പുളി. അങ്ങനെ ഞാൻ പുളി വാങ്ങുവാണ്. വാരി എടുക്കുന്നുണ്ട കൊതിയാവുന്നു. പുളി വാങ്ങിയ ആ ഒരു കടയിലെ അമ്മ ഒരു ടിപ്പ് പറഞ്ഞു തന്നെ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി ചീത്തയാവാതിരിക്കാൻ, അതായത് നമ്മൾ ബൾക്കായിട്ട് പുളി വാങ്ങുവാണെന്നുണ്ടെങ്കിൽ അത് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് പുളിക്കകത്ത് കുറച്ച് ഒരു നുള്ളുപ്പിട്ട് ആ ഒരു പാക്കറ്റിൽ വെച്ചിരുന്നാൽ, അതായത് ഒരു ഡപ്പയ്ക്കകത്ത് ശകലം ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയാവാതിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴതൊരു പുതിയ അറിവാണ്. അമ്മമാർക്കെല്ലാം അറിയായിരിക്കും, പക്ഷേ എനിക്കതൊരു പുതിയ അറിവാണ്. അങ്ങനെ ഞാൻ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്നിരിക്കുവാണ്. സാമ്പാർ പരിപ്പ് വാങ്ങാനുണ്ട്. സാമ്പാർ പരിപ്പ് 1/2 കിലോ. പിന്നെ കടുക് വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് സംഗതികൾ വാങ്ങാനുണ്ട് കേട്ടോ. സാമ്പാർ പരിപ്പെല്ലാം അവിടെ പാക്കറ്റാക്കി വെച്ചിരിക്കുവാണ്, കണ്ടില്ലേ? കേരള പരിപ്പ്, കേരള പരിപ്പ്.
ഓ, ഇത് സാമ്പാർ പരിപ്പ് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. കേരള പരിപ്പുണ്ട്, തമിഴ്നാട് പരിപ്പുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു കേരള വേണോ തമിഴ്നാട് വേണോ എന്ന്. ഞാൻ പറഞ്ഞു കേരളം മതിയെന്ന്. അപ്പോഴെന്തായാലും അര കിലോ സാമ്പാർ പരിപ്പ് വാങ്ങിയിട്ടുണ്ട്. സാമ്പാർ പരിപ്പ് എവ്വളോ എണ്ണ വില? സാമ്പാർ പരിപ്പ് കേരള 1 കിലോ 100 രൂപ. അപ്പോൾ അര കിലോ മതി. ഇവിടെ മൈസൂർ പരിപ്പും ഉണ്ട് കേട്ടോ. മൈസൂർ പരിപ്പിന് 1 കിലോ 80 രൂപയാണ്. പിന്നെ കടുക് ഇരിക്കാ? കടുക്
கடுகு எல்லாம் பாக்கெட் தான் இருக்கு. 20 ரூபா பாக்கெட்டு.
20 രൂപ പാക്കറ്റ് അല്ലേ? ഓ, ഇത് കടുക് എങ്കെ?
இதாக இருக்குங்களா?
ആ കടുക് കടുക്. ആ ശരി, അതിലൊരു മിക്സിങ് കാണുന്നുണ്ട്. കടുകിനകത്ത് എന്തോ മിക്സിങ്, ഉഴുന്ന് പരിപ്പിൻ്റെ മിക്സിങ് ആണെന്ന് തോന്നുന്നു, ഉഴുന്നിൻ്റെ മിക്സിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴത് 20 രൂപ പാക്കറ്റാണ്. അപ്പോഴതൊരെണ്ണം എടുത്തോ, ഒന്ന് എടുത്തുക്കോങ്ക. അടുത്തത് കായം വാങ്ങുവാണ്. കായം ഇതാണ് കണ്ടില്ലേ.
சோடா போடுறதா சோடா பூ.
അങ്ങനെ ഞാൻ ഇവിടെ വേറൊരു പലചരക്ക് കടയിലേക്ക് വന്നിരിക്കുവാണ്. 2 കിലോ പഞ്ചസാര, വേറെ ഒരു പാക്കറ്റ് ഉപ്പ്, പിന്നെ എന്തുവായിരുന്നു, ഉഴുന്ന് പരിപ്പുണ്ടോ?
ശരി. ആ ഉണ്ട്.
അത് 1 കിലോ മതി. പഞ്ചസാരയെല്ലാം പാക്കറ്റ് കെട്ടി വെച്ചിരിക്കുവാണ് കേട്ടോ. അര കിലോ. ഓക്കെ, അര കിലോ പാക്കറ്റാണ്. അങ്ങനെ 4 പാക്കറ്റ് ആയപ്പോൾ 2 കിലോ ആയി. കിലോ എത്രയത് വില?
48 ഒരു കിലോയ്ക്ക്.
1 കിലോ 48. ഓക്കെ, അപ്പോൾ 2 കിലോ ആകുമ്പോഴത്തേക്കും 96. അടുത്തത് ഒരു പാക്കറ്റ് ഉപ്പാണ് എടുക്കാൻ പോകുന്നത്. പിന്നെ ഉഴുന്ന് പരിപ്പും. യെസ്, അങ്ങനെ ഉഴുന്ന് പരിപ്പും പാക്കറ്റാക്കി വെച്ചിരിക്കുവാണ്. ഇത് ഉഴുന്ന് പരിപ്പ് എങ്ങനെയാണ് വില?
ഉഴുന്ന് പരിപ്പ് ഒരു കിലോ 120.
1 കിലോ 120.
അര കിലോ ഉപ്പ് 20 രൂപ.
ഉപ്പ് എത്ര? ഉപ്പ് ഒരു പാക്കറ്റ് 20 രൂപ. ജീരകമുണ്ടോ? ജീരകം, ചെറിയ ജീരകം.
ജീരകമുണ്ട്. ഉണ്ട്.
അപ്പോഴത് കുറച്ചെടുത്തോ. അത് മതി, അത് മതിയാവും. എത്ര ഇത്?
ഇത് ഒരു പാക്കറ്റ് 30 രൂപ.
ഒരു പാക്കറ്റ് 30 രൂപയാണ് ചെറിയ ജീരകം.
2.
അപ്പോഴെന്തായാലും ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടി എടുക്കുവാണ്. ഒരു സാമ്പാർ പൊടിയും കൂടെ എടുത്തോ. അങ്ങനെ സാമ്പാർ പൊടിയും എടുക്കുവാണ്. സാമ്പാർ പൊടി എങ്ങനെ പാക്കറ്റ്?
സാമ്പാർ പൊടി 50 രൂപ.
50 രൂപ. മഞ്ഞപ്പൊടിയോ?
മഞ്ഞപ്പൊടി 30.
മഞ്ഞപ്പൊടി 30. കടയുടെ പേര് AK store എന്നാണ് പറഞ്ഞത് ചേട്ടൻ. ബോർഡൊന്നും വെച്ചിട്ടില്ലല്ലോ.
ഇല്ല, ബോർഡൊന്നും വെച്ചിട്ടില്ല. ഇപ്പോൾ തുടങ്ങി ഞാൻ പഞ്ചായത്തിന് വാടക
ഓ, പഞ്ചായത്ത് ബിൽഡിംഗ് അല്ലേ? പഴയ നമ്മൾ മറന്ന ഗ്യാസ് മിഠായിയും പിന്നെ നാരങ്ങ മിഠായി എല്ലാം ഇരിപ്പുണ്ട്. ഇത്രയും സംഗതികളും കൂടെ 346 രൂപയാണ്. ബാഗിനകത്തോട്ടിട്ടോ. അങ്ങനെ ഇതാ ഈ ചേട്ടന് എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉങ്ക പേര്?
ചെല്ലപ്പൻ.
ചെല്ലപ്പൻ. ചെല്ലപ്പൻ എന്നാണ് പേര്.
കുറ്റാലം.
കുറ്റാലം, കുറ്റാലത്തുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ സാധനമെല്ലാം വാങ്ങിയിട്ട് വന്നതിന് ശേഷം ഒരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഇതോ മൺകലത്തിലെ വെള്ളമാണ് കേട്ടോ, ഫ്രിഡ്ജിലെ വെള്ളമൊന്നുമല്ല.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. എത്ര രൂപയ്ക്ക് മേടിച്ചെന്നൊന്നും ഓർമ്മയില്ല, എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങി. അങ്ങനെ ബാഗ് നല്ല ഹെവി വെയിറ്റ് ആയി കേട്ടോ. ഞാനങ്ങനെ ബാഗ് അവിടെ വെച്ചിരിക്കുവാണ്. ഇനി ബൈക്ക് താഴെ പോയി എടുത്തിട്ട് വരണം. ഞാൻ താഴെയാണ് ബൈക്ക് വെച്ചിരിക്കുന്നത്. അവിടെ പോയി ബൈക്ക് എടുത്തിട്ട് വന്നിട്ടേ ബാഗ് അതിനകത്ത് വെച്ചിട്ട് പോകണം. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക്, അതായത് കൊല്ലത്തുനിന്ന് 70 രൂപ, ഛേ, കൊല്ലത്തുനിന്ന് 70 കിലോമീറ്റർ യാത്ര ചെയ്ത് വന്നിട്ട് എണ്ണയും അടിച്ച് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങനെ വാങ്ങിയിട്ട് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. പക്ഷേ നമുക്കിങ്ങനത്തെ ഒരു ഗ്രാമ വൈബും എല്ലാം ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കൊല്ലം പിന്നെ തിരുവനന്തപുരം ആ ഒരു ഭാഗത്തുള്ള ഒരുപാട് ആൾക്കാർ തെന്മല പിന്നെ തെങ്കാശി ഇങ്ങോട്ടേക്കെല്ലാം ട്രിപ്പ് പോകാറുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ, ഞായറാഴ്ചയാണല്ലോ സാധാരണ എല്ലാവരും ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാമചന്തയിൽ വന്നിട്ട് സാധനവും വാങ്ങി ഡിക്കിയിലിട്ടിട്ട് കാഴ്ചകളും കണ്ടിട്ട് നാട്ടിലേക്ക് പോകാം. അപ്പോഴങ്ങനത്തെ ഒരു ഗുണമുണ്ട് ഈ ഒരു സ്ഥലത്ത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്കാണ് 13 കണ്ണറ പാലമുണ്ട്. പിന്നെ റോഡ് സൈഡിലെല്ലാം പൈനാപ്പിൾ കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പൈനാപ്പിൾ തോട്ടമുണ്ട്. അപ്പോൾ പോകുമ്പോൾ നോക്കട്ടെ, പറ്റുമെങ്കിൽ പൈനാപ്പിളും കൂടെ വാങ്ങിയിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലപ്പോഴേ വാങ്ങത്തുള്ളൂ. ബാഗ് ഇപ്പോഴും നല്ല നിറഞ്ഞിരിക്കുവാണ്, അതിലിനി സ്പേസ് ഇല്ല. നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് വാങ്ങാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ നാട്ടിലേക്ക് വിടാം. അപ്പോഴേ ഈ ഒരു സ്ഥലത്തിൻ്റെ കാര്യം എന്നോട് പറഞ്ഞത്, അതായത് ഈ ഒരു കഴുതുരുട്ടി മാർക്കറ്റിൻ്റെ കാര്യം എന്നോട് പറഞ്ഞു തന്നത് തെന്മല സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. സൈനുദ്ദീൻ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോഴെന്തായാലും ആ ചേട്ടനാണ് എനിക്കിങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോഴെന്തായാലും ഇതേപോലത്തെ കൊച്ചു കൊച്ചു യാത്രകളും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോഴിതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോഴെന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.